ഒരു കൊച്ചുമിടുക്കി ഇവിടെ ഉണ്ട്. ഇത് ഏതാ? ആ beat music. നമ്മൾ ഇവിടെ ഐറ്റത്തിൽ പങ്കെടുത്ത ആളുകളല്ലല്ലോ? അല്ല, ആ അതല്ല അല്ല. പേരെന്താ?
Akshay.
Akshay. എന്താ മോളുടെ പേര്?
Ardra രാജീവ്.
ആ Ardra. എവിടെയാ വീട്?
കൊല്ലം പട്ടാഴി.
കൊല്ലം പട്ടാഴിയാ. അപ്പൊ ഇവിടെ മത്സരങ്ങളൊക്കെ കണ്ടിരുന്നോ? എന്നിട്ട് ഏതാ നിങ്ങൾക്ക് ഏതൊക്കെയോ ഐറ്റങ്ങൾ അവതരിപ്പിക്കാൻ അറിയാൻ തോന്നുന്നു.
അവള് പാട്ട് പാടും.
ഏതാ?
പാട്ട്.
പാട്ട് പാടുവോ? ആ, എന്നിട്ടോ നീ?
അതിനനുസരിച്ച് ഞാൻ കോംബോ പെർഫോമൻസ് ആയിട്ട് ഒരു ബീറ്റ് ബോക്സിങ് ബീറ്റ്.
ഓ ഗംഭീര ഗംഭീര. ഓക്കെ ഓക്കെ, എന്നാ ആയിക്കോട്ടെ, പെട്ടെന്ന് ആയിക്കോട്ടെ.
മത്സരാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്,
ആ ആ
1 2 3 start.
നാടോടി നൃത്തം ഒന്നാമത്തെ ക്ലസ്റ്ററിലെ 80 30 20 27 എന്നീ രജിസ്റ്റർ നമ്പറിലുള്ള
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവാൻ മേയും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തിച്ചേർന്ന് ഹോൾ നമ്പർ 1 അറിയിക്കുക. മത്സരം കൃത്യം 9:30-ന് തന്നെ ആരംഭിക്കും.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവാൻ മേയും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
Okay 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 okay. അപ്പോൾ Ardra യുടെ സഹോദരനാണോ നിങ്ങൾ? നേരെ സഹോദരനാണ്.
അതെ അതെ.
അപ്പോൾ Ardra യും സഹോദരനും ഇപ്പം അടുത്ത കലോത്സവത്തിലേക്ക് കയറാനുള്ള അല്ലേ, ഇതുപോലെ വലിയ വേദികളിൽ കയറണ്ടേ? ഗംഭീരമായി പ്രാക്ടീസ് ചെയ്യുക, ഉഷാറായി കയറാൻ കഴിയട്ടെ. എല്ലാവിധ ആശംസകളും കേട്ടോ. ഇത് beat music എവിടുന്നാ ഒപ്പിക്കുന്നേ?
ഞാനത് കലോത്സവത്തിന് വേണ്ടി ആ ഒരു കാലഘട്ടത്തിൽ പഠിച്ച സമയത്ത്
ആണോ? കയറിയിരുന്നോ? സബ് ജില്ലയിലൊക്കെ പോയിരുന്നോ?
ജില്ല വരെ പോയായിരുന്നു.
ജില്ല വരെ പോയിരുന്നു. ഇപ്പോ എവിടെ പഠിക്കുന്നേ?
ഞാനിപ്പോൾ കൊല്ലം RKT ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. ഇവിടെ തന്നെയാണ് പഠിക്കുന്നത്. Film technology, 3D animation, VFX ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
Okay okay ഓക്കെ, എല്ലാ ആശംസകളും.
ഓക്കെ.
അപ്പോൾ സ്നേഹ, ഇതുപോലെ നേരത്തെ ഷംസീറിന്റെ റിപ്പോർട്ടൊക്കെ കണ്ടതുപോലെ ഈ കലോത്സവത്തിന്റെ ആഘോഷപ്പൊലിമയ്ക്കപ്പുറത്തെ ഓരങ്ങളിൽ സങ്കടം, വിഷമവും ദുഃഖവും ഒക്കെ പേർന്ന ഒരുപാട് ജനതയുണ്ട്. ഒപ്പം ഇതിലും വലിയ ഈ വേദിയിൽ കയറുന്ന പ്രതിഭകളും മിടുക്കന്മാരും മിടുക്കികളെക്കാൾ കൂടുതൽ പ്രതിഭയും വലിയ കഴിവുകളും ഒക്കെയുള്ള ഇപ്പോൾ Ardra യെ കണ്ടതുപോലെ, Ardra യുടെ സഹോദരനെ കണ്ടതുപോലെയുള്ള ആളുകളൊക്കെ ഈ ഓരങ്ങളിലൊക്കെ ഉണ്ട്, ആശ്രാമത്തിന്റെ ഓരങ്ങൾ അതെല്ലാ നാട്ടിലും ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ ഉൾക്കൊണ്ട് മാത്രമേ നമുക്കൊരു കലോത്സവം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ളത്. എന്തായാലും ആ പൂർണ്ണത കൈവരിച്ചുകൊണ്ട് കലോത്സവം ഇന്ന് അതിന്റെ പരിസമാപ്തിയിലേക്ക് പോകുന്നു എന്നുള്ളത് കൊല്ലത്തുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമവും സങ്കടവും ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് സ്നേഹ.
തീർച്ചയായും വരും മണിക്കൂറുകളിൽ ഈ സേഫ് പറഞ്ഞതുപോലെ കലോത്സവത്തിന്റെ വിശേഷങ്ങളും ഒക്കെ ഒപ്പിയെടുക്കാൻ മീഡിയവൺ ടീമുണ്ട്. ഉച്ചയോടെ തന്നെ നമുക്ക് ആരാകും സ്വർണ്ണക്കപ്പിൽ മുത്തമിടുക എന്നൊക്കെ അറിയാം.